Good morning. P S C ആസ്പിരൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലുള്ള ഒരു പാഠഭാഗം തന്നെയാണ്. പാഠഭാഗത്തിന്റെ പേര് കരുതലോടെ ചെലവിടാം. കരുതലോടെ ചെലവിടാം എന്ന നാലാമത്തെ പാഠഭാഗമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇത് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഏറ്റവും ബേസായുള്ള കാര്യങ്ങൾ പറയുന്നൊരു പാഠഭാഗമാണ്. ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്രം അഥവാ എക്കണോമിക്സിലെ പഠന മേഖലയിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരാളും ആദ്യം തന്നെ കണ്ടിരിക്കേണ്ട ഒരു ചെറിയ പാഠമാണെന്ത്? കരുതലോടെ ചെലവിടാം. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വരവ് ചെലവ് കണക്കുകളും അല്ലെ വീട്ടിലെ ദൈനംദിന ചെലവുകളും അക്കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു പൊതുധാരണ കുട്ടികളിൽ എത്താൻ സഹായിക്കുന്ന തരത്തിലാണ് ഈ പാഠം വിശകലനം ചെയ്ത് പോകുന്നത്. അപ്പോൾ വളരെ ചെറിയൊരു പാഠഭാഗമാണ്. അപ്പം നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്, കരുതലോടെ ചെലവിടാം. അപ്പം വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസും ഡൗട്ട്സൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മാക്സിമം കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ അതിനടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളെ കൈകളിൽ എത്തുന്നതാണ്. അതിൽ നിങ്ങൾ ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും സെലക്ട് ചെയ്യുക, മറക്കാതെ തന്നെ സെലക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കരുതലോടെ ചെലവിടാം എന്ന ഈ പാഠഭാഗത്ത് മനസ്സിലാക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ വസ്തുതകൾ. ഇപ്പൊ കുടുംബത്തെക്കുറിച്ചും അല്ലെ കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. മൂന്നാമത്തെ ചാപ്റ്റർ നമ്മുടെ കുടുംബം. ഇവിടെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം വീട്ടിൽ ഉള്ള പല അംഗങ്ങളും എന്താണ് ജോലിക്ക് പോകുന്നവരാണ്. ഒരു ജോലിക്ക് പോകുമ്പോൾ അവർക്ക് വൈകുന്നേരം എന്താണ് അതിൻ്റെ കൂലി അല്ലെ, തൊഴിലിൻ്റെ കൂലി അവർക്ക് കിട്ടാറുണ്ട് അല്ലെ. ഇനി മാസ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലോ ഓരോ മാസത്തിലുമായിരിക്കും ആ കൂലി വരുമാനം അവരെ കൈകളിലെത്തുന്നത്. എന്നാൽ ആ വരുമാനം കൈകളിലെത്തുന്നത് അത് എങ്ങോട്ടാണ് പോകുന്നത്? ആ വരുമാനം കൈകളിലെത്തുന്നത്, നമ്മളെ കൈകളിലെത്തുന്ന പണം പല ചെലവുകൾക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിനിയോഗിക്കുന്നുണ്ട് അല്ലെ. ഭക്ഷണ സാധനങ്ങൾ വാങ്ങുവാനും അല്ലെ, വസ്ത്രങ്ങൾ വാങ്ങുവാനും അല്ലെ, മറ്റു വീട്ടാവശ്യങ്ങൾക്കും വേണ്ടി എന്താണ് ഈ പണം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ടാവും, ബിസിനസ് ചെയ്യുന്നവരുണ്ടാവും അല്ലെ, ജോലിക്ക് പോയിട്ട് മാസത്തിൽ വരുമാനം കിട്ടുന്നവരുണ്ടാവും. ഇതിൽ കൂടെയാണ് നമ്മൾ എന്ത് നിറവേറ്റുന്നത്? നമ്മുടെ വീട്ടിലെ ചെലവുകളൊക്കെ നമ്മൾ നിറവേറ്റുന്നത്. ഇങ്ങനെ കുറേ സാമ്പത്തിക പ്രവർത്തനം, അപ്പൊ അതിന്റെ പേര് എക്കണോമിക് ആക്ടിവിറ്റി എന്നാണ് അല്ലെ. സാമ്പത്തിക പ്രവർത്തനത്തിലൂടെയാണ് എന്ത് നമ്മൾ പണം കണ്ടെത്തുന്നത്, ജീവിക്കാനുള്ള പണം കണ്ടെത്തും. എങ്ങനെയാണ് അത്? തൊഴിലിന്റെ പ്രതിഫലം കൂലിയായിട്ട് കിട്ടുന്നതുണ്ട്, കൂടാതെ മാസ ശമ്പളമായിട്ട് കിട്ടുന്നതുണ്ട് അല്ലെ. കുടുംബത്തിന്റെ ഒരു വരുമാന സ്രോതസ് എന്താണ്? തൊഴിലാണ്.
എല്ലാവരും ഒരു തൊഴിലെങ്കിലും ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും ഒരു ജോലിക്ക് പോവാറുണ്ട്. വരുമാനം വ്യത്യസ്ത രീതിയിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുമാനം ലഭിക്കാൻ വ്യത്യസ്ത മാർഗങ്ങളും നമുക്ക് ചുറ്റുമുണ്ട് അല്ലെ? ഇവിടെ രണ്ട് കുടുംബങ്ങളുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് എന്താണ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും ഓരോ കുടുംബത്തിനും കിട്ടുന്ന വരുമാനം പല രീതിയിലായിരിക്കും എന്ത് ചെലവഴിച്ചു പോകുന്നത്. കാരണം ഒരു കുടുംബത്തിലുള്ള അംഗങ്ങൾക്കൊക്കെ സർക്കാർ ജോലിയാണെങ്കിൽ അവിടെ കിട്ടുന്ന വരുമാനവും മറ്റൊരു കുടുംബത്തിൽ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ അവിടെ കിട്ടുന്ന വരുമാനവും തമ്മിൽ എന്തായിരിക്കും? നല്ല വ്യത്യാസം ഉണ്ടാവും അല്ലെ? അളവിൽ തന്നെ ചിലപ്പം വ്യത്യാസം ഉണ്ടാവാം. കൂടാതെ ഒരു കുടുംബത്തിന് കിട്ടുന്നത് മാസത്തിലാണ് ശമ്പളമായിട്ട്, മറ്റതോ ദിവസേന കൂലിയായിട്ടാണ് ലഭിക്കുന്നത്. എന്നാൽ എല്ലാ കുടുംബത്തിലും എല്ലാവർക്കും ജോലിയുണ്ടോ? ഉണ്ടാവണമെന്നില്ല. എല്ലാവർക്കും വരുമാനമുണ്ടോ? ഇല്ല. എന്നാൽ ചില രീതിയിൽ ആളുകൾക്ക് വരുമാനം ലഭിക്കാറുണ്ട് അല്ലെ? എങ്ങനെയൊക്കെയാണ് വരുമാനം ലഭിക്കുന്നത്? ഒരു നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിച്ച് അതിന്റെ പലിശ വരുമാനമായി ലഭിക്കുന്നു. സ്വന്തമായുള്ള കെട്ടിടം കച്ചട കച്ചവട ആവശ്യങ്ങൾക്ക് അല്ലെ വാടകയ്ക്ക് കൊടുത്തിട്ടും വരുമാനം ലഭിക്കുന്നുണ്ട്. വ്യവസായ യൂണിറ്റ് മെച്ചപ്പെട്ട രീതിയിൽ, അതായത് ബിസിനസ് ഇൻഡസ്ട്രീസ് ഒക്കെ നടത്തിയിട്ടും വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഇൻഷുറൻസ് ഏജന്റായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് അല്ലെ? ഇൻഷുറൻസ് ഏജന്റായി പ്രവർത്തിച്ചിട്ട് ആ ഇൻഷുറൻസ് കമ്മീഷൻ ഉപയോഗിച്ച് ജീവിക്കുന്ന ആളുകളുമുണ്ട്. ഇൻഷുറൻസ് കമ്മീഷനിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് ജീവിക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. സർക്കാർ ജോലി, കച്ചവടം, വാടകയ്ക്ക് കെട്ടിടം കൊടുത്തിട്ട് പലിശ അല്ലെ ബാങ്ക് നിക്ഷേപത്തിലെ പലിശ ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ട് മഹിളാ പ്രധാന ഏജന്റ് അഥവാ ഇൻഷുറൻസ് മുതലായ പല മേഖലകളിലും ജോലി ചെയ്തിട്ടും ആളുകൾ വരുമാനം കണ്ടെത്തുന്നുണ്ട്. ഈ വരുമാനം എന്താ ചെയ്യുന്നത്? വിവിധ സ്രോതസ്സിലൂടെ കുടുംബത്തിന് ലഭിക്കുന്ന വരുമാനം എന്താണ്? പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു അല്ലെ? ആ കുടുംബത്തിന്റെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ പണം ചെലവിടുന്നുണ്ട്. കുടുംബത്തിന് പല ആവശ്യങ്ങളുണ്ട് അല്ലെ? എന്തൊക്കെയാണ് ചെലവുകൾ പ്രധാനമായിട്ടുള്ളത്? ഭക്ഷണ ചെലവ്, വായ്പാ തിരിച്ചടവ്, ലോണൊക്കെ അടയ്ക്കണമെങ്കിൽ പണം വേണം അല്ലെ? അതിന്റെ പലിശയും കൊടുക്കണം. കൂടാതെയോ ആശുപത്രി ചെലവ്, ഒരു അസുഖം വന്നാൽ ആശുപത്രിയിലേക്ക് പോകാനുള്ള ചെലവ്, വസ്ത്രം വാങ്ങിക്കാനുള്ള ചെലവ് അല്ലെ? ഇപ്പം വീട്ടുവാടക ചെലവായിട്ട് കൊടുക്കുന്നവരുണ്ടാവാം, യാത്രാ ചെലവുണ്ടാവും, വിദ്യാഭ്യാസ ചെലവുകൾ ഉണ്ടാവും. ഇങ്ങനെ കുറേ ചെലവുകളുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? വിദ്യാഭ്യാസത്തിന് ചെലവുണ്ട്. പിന്നെയോ ഇപ്പൊ വീട് വാടകയ്ക്കാണെങ്കിൽ ആ വാടക കൊടുക്കുന്നതിനൊരു ചെലവുണ്ട്. പിന്നെ ചില അടിയന്തര ആവശ്യങ്ങളൊക്കെ വരും അല്ലെ? ചില പ്രത്യേക ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരികയാണ്, അതിന് ചെലവുണ്ട്. ഇങ്ങനെ കുറേ ചെലവുകളുണ്ട്. അപ്പൊ കിട്ടുന്ന വരുമാനം പല ചെലവുകൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ഓരോ കുടുംബവും വിനിയോഗിക്കുന്നത് അല്ലെ? ഇപ്പൊ ഓരോ സന്ദർഭങ്ങളിൽ ഓരോ ചെലവുകൾ ഉണ്ടാവും. അപകടം ഉണ്ടാവുന്ന സമയത്തും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്തും രോഗങ്ങൾ ഉണ്ടാവുന്ന സമയത്തും എന്താണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കുറേ ചെലവുകൾ കുടുംബത്തിന്റെ മുകളിൽ വന്നു വീഴുകയാണ് ചെയ്യുന്നത്.
ഏതൊരാളും സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയുള്ള ഒരു ജീവിതശൈലിയാണ് പിന്തുടരുന്നതെങ്കിൽ എന്താണ്? അദ്ദേഹത്തിന് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുണ്ടാകുന്നത് കുടുംബത്തിൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇടയാക്കും അല്ലെ? കിട്ടുന്ന വരുമാനത്തിനേക്കാൾ കൂടുതൽ ചെലവാണ് ഓരോ മാസവും കുടുംബത്തിൽ വരുന്നതെങ്കിൽ എന്താണ്? അയാൾ കടം വാങ്ങാൻ നിർബന്ധിതനാവും അല്ലെ? അപ്പൊ കടം വാങ്ങുമ്പോൾ അതിന് പലിശ കൊടുക്കുമ്പോൾ എന്താണ്? വീണ്ടും ഒരു അധിക ചെലവായിട്ട് മാറും. എന്നാൽ ചെലവ് വരുമാനത്തേക്കാൾ കുറവാകുമ്പോൾ എന്താണ് സംഭവിക്കുക? മിച്ചമുണ്ടാവും അല്ലെ? അതായത് ഒരാൾക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. പക്ഷെ മാസം എണ്ണൂറ് രൂപ മാത്രമേ ചെലവ് വരുന്നുള്ളൂ എങ്കിൽ അയാൾക്ക് എത്ര രൂപയാണ് മിച്ചം വെച്ച് കിട്ടുന്നത്? ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടുന്നുണ്ട് അല്ലെ? ഈ ഇരുന്നൂറ് രൂപ എന്താണ്? അയാളുടെ സമ്പാദ്യമാണ് അല്ലെ? അയാൾക്ക് കിട്ടുന്ന അയാളുടെ സമ്പാദ്യമാണ്. ഈ ഇരുന്നൂറ് രൂപയാണ് അയാൾക്ക് എന്ത് ഉറപ്പ് വരുത്തുന്നത്? സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുന്നത്. ഓരോ മാസവും ഇങ്ങനെ ഇരുന്നൂറ് രൂപ വെച്ച് അയാൾ എന്താണ് സംഭരിച്ച് അല്ലെങ്കിൽ സമ്പാദിച്ച് വെക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്താണ് ചെലവുകളൊക്കെ നടന്നു പോകുന്നുണ്ട്. കൂടാതെ ഇരുന്നൂറ് രൂപയോളം മെച്ചം വെക്കുന്ന സമയത്ത് എന്താണ് അദ്ദേഹത്തിന് സാമ്പത്തിക സുരക്ഷിതത്വം എന്താണ് ഉറപ്പിക്കാൻ പറ്റും അല്ലെ? അപ്പൊ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് നല്ല സുഖകരമായിട്ട് നമുക്ക് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ സമ്പാദ്യം പ്രധാന പങ്ക് വഹിക്കുന്നു അല്ലെ? സമ്പാദ്യമാണ്, സമ്പാദ്യത്തിന്റെ അളവാണ് സാമ്പത്തിക സുരക്ഷിതത്വം കൊണ്ടുവരുന്നത്. സാമ്പത്തിക സുരക്ഷിതത്വം എന്നത് മെച്ചപ്പെട്ട ജീവിതം നിലനിർത്തുന്നതിനോടൊപ്പം ഭാവിയിൽ ഉണ്ടാകാവുന്ന ചെലവുകൾ കൂടി നിറവേറ്റാൻ കഴിയുന്ന സാഹചര്യമാണ് അല്ലെ? ഒരു മാസം ജോലി ഇല്ലെങ്കിൽ കൂടി ഈ സമ്പാദിച്ചു വെച്ചിട്ടുള്ള പണം ഉപയോഗിച്ച് ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതെന്താണ്? സാമ്പത്തിക സുരക്ഷിതത്വമാണ്. കുടുംബ വരുമാനം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക വഴി നമുക്ക് എന്ത് കിട്ടും? സാമ്പത്തിക സുരക്ഷിതത്വം നമുക്ക് നേടിയെടുക്കാൻ പറ്റും അല്ലെ? കുടുംബ വരുമാനം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ട രീതിയിൽ മിച്ചം വെച്ച് ഉപയോഗിച്ചാൽ നമുക്കെന്താണ് സാമ്പത്തിക സുരക്ഷിതത്വം നമുക്കെന്താണ് ഉറപ്പിക്കാൻ പറ്റും അല്ലെ? പലപ്പോഴും നമുക്ക് മൂന്ന് രീതിയിൽ കാണാറുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, വരുമാനവും ചെലവും എന്താണ്? തുല്യാണ്. വരുമാനവും ചെലവും തുല്യം എന്ന് പറയുമ്പോൾ എന്താണ്? ആയിരം രൂപ കിട്ടുന്നുണ്ട്, ചെലവ് എത്രയാണ്? ആയിരം രൂപ. അപ്പൊ പ്രത്യേകിച്ച് ബാക്കി സമ്പാദ്യങ്ങളൊന്നുമില്ല. അടുത്തത് വരുമാനം കൂടുതലും ചെലവ് കുറവാ. നേരത്തെ പറഞ്ഞത് അല്ലേ? ആയിരം രൂപ കിട്ടുന്നുണ്ട്, പക്ഷെ ചെലവ് എത്രയുള്ളൂ? എണ്ണൂറ് രൂപയേ ഉള്ളൂ. ബാക്കി മിച്ചം എത്ര ഉണ്ട്? ഇരുന്നൂറ് രൂപ മിച്ചം വെക്കുന്നുണ്ട്. ഈ മൂന്നാമത്തത് എന്താണ്? വരുമാനം കുറവാ, വരുമാനം എണ്ണൂറേ ഉള്ളൂ, പക്ഷെ ചെലവ് എത്ര ഉണ്ട്? ആയിരം രൂപയ്ക്ക് ചെലവ് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ എണ്ണൂറ് രൂപ കിട്ടിയ ആൾക്ക് ആയിരം രൂപയുടെ ചെലവ് നടത്താൻ എത്ര കൂടി വേണം? ഇരുന്നൂറ് രൂപ കൂടി വേണം. ഇരുന്നൂറ് രൂപ അയാൾ എന്ത് ചെയ്യും? കടം വാങ്ങിക്കും. കടം വാങ്ങുമ്പോൾ അതിന് പലിശ കൊടുക്കേണ്ടി വരും. പലിശ കൊടുക്കുമ്പോൾ എന്താണ്? വീണ്ടും അയാൾക്കൊരു കടബാധ്യത, അല്ലെങ്കിൽ എന്താണ് അയാളുടെ സാമ്പത്തിക സുരക്ഷിതത്വം അവിടെ എന്താണ് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. സാമ്പത്തിക സുരക്ഷിതത്വം അവിടെ നഷ്ടമാവും. അപ്പൊ നമ്മൾ എന്ത് ശീലിക്കണം? മിതവ്യയ ശീലം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം അല്ലെ? ഇപ്പൊ കുറേ ഉൽപ്പന്നങ്ങൾ നമുക്ക് കാണാൻ പറ്റും, അതെല്ലാം നമ്മൾ വാങ്ങിക്കാതെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അങ്ങനെ നമുക്ക് ചെലവ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഗാന്ധിജി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കുറച്ച് വാക്കുണ്ട്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സെന്റൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ഇപ്പൊ ഇവിടെ എല്ലാവർക്കും വേണ്ട ആവശ്യത്തിന് ജീവിക്കാൻ ഉതകുന്നതായ വിഭവങ്ങൾ, ഒരാൾക്ക് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഒരാളുടെ അത്യാഗ്രഹത്തെ നിറവേറ്റുന്ന തരത്തിൽ എന്താണ് കുറെ വിഭവങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഉണ്ടാവണമെന്നില്ല അല്ലെ? അപ്പൊ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മൾ എന്ത് ഫോളോ ചെയ്യണം? നമ്മൾ നിർബന്ധമായിട്ടും സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പ് വരുത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട എന്താണ്? മിതവ്യയ ശീലം നമ്മൾ ഉറപ്പ് വരുത്തണം അല്ലെ? മിതവ്യയ ശീലം നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആവശ്യങ്ങൾ വിവേകപൂർവം ബുദ്ധിയോടുകൂടി ഗുണമേന്മ ഗുണമേന്മയുള്ള വസ്തുക്കൾ വിലക്കുറവിൽ കിട്ടുകയാണെങ്കിൽ അതാണ് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, കൂടാതെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് മിതവ്യയശീലം നമ്മൾ ശീലിച്ചേ മതിയാവുള്ളൂ. ലളിത ജീവിതം എന്താണ്? മിതവ്യയശീലത്തിന് അനിവാര്യമാണ്. പിന്നെ ആഡംബര വസ്തുക്കളൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം അല്ലെ? പിന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന വസ്തുക്കൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം, പ്രത്യേകിച്ച് ഭക്ഷ്യവസ്തുക്കൾ അല്ലെ? ചെറിയ പൂന്തോട്ടങ്ങൾ അല്ലെങ്കിൽ അടുക്കളത്തോട്ടങ്ങളൊക്കെ തുടങ്ങി നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലെ? പച്ചക്കറിയൊക്കെ. ഒരു കുടുംബത്തിന്റെ ഒരു വരുമാനവും ചെലവും തമ്മിലുള്ളൊരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ കണക്ക് അല്ലെ ഒത്തുപോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത് കണ്ടല്ലേ? അപ്പൊ ശമ്പളത്തിൽ നിന്ന് ഇരുപതിനായിരം രൂപയും വസ്തുവിൽ നിന്ന് ആയിരം രൂപയും കിട്ടുന്നുണ്ട്. അപ്പൊ ഇരുപത്തൊന്നായിരം രൂപയാണ് ആകെ വരുമാനമായിട്ട് കിട്ടുന്നത് അല്ലെ? ഇരുപത്തൊന്നായിരം രൂപ വരുമാനമുണ്ട്. ചെലവ് എത്രയാണ്? ചെലവ് ഇരുപത്തി മൂന്നായിരത്തി നാനൂറാണ്. അപ്പൊ ആകെ ഇരുപത്തൊന്നായിരം രൂപയെ കിട്ടുന്നുള്ളൂ. ചെലവ് പക്ഷെ എത്ര വന്നു ഒരു മാസം? ഇരുപത്തി മൂന്നായിരത്തി നാനൂറ് രൂപ വന്നു. അപ്പൊ എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് രൂപ അധികം കണ്ടെത്തണം. ഇരുപത്തൊന്നായിരം രൂപയല്ലേ ഉള്ളൂ, ഇവിടെ എത്ര ചെലവ് വന്നു? ഇരുപത്തി മൂന്നായിരത്തി നാനൂറ് എന്ന് പറയുമ്പം രണ്ടായിരത്തി നാനൂറ് രൂപ അധികം കണ്ടെത്തേണ്ട അവസ്ഥയാണ്. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ, ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ കുടുംബത്തിന് എന്തുണ്ടാവില്ല? സാമ്പത്തിക സുരക്ഷിതത്വം ഒരിക്കലും കിട്ടില്ല. കാരണം ഈ രണ്ടായിരത്തി നാനൂറ് രൂപ ഇയാൾ എന്ത് ചെയ്യും? ഒരു സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യും? കടം വാങ്ങും അല്ലെ? കടം വാങ്ങുക അഥവാ ലോൺ എടുക്കും അല്ലെ? ലോൺ എടുക്കുമ്പോൾ അതിന് എന്ത് കൊടുക്കേണ്ടി വരും? പലിശ കൊടുക്കേണ്ടി വരും അല്ലെ? ഇപ്പൊ രണ്ടായിരത്തി നാനൂറ് രൂപ കടം വാങ്ങിക്കണം, ആ കടവും കൊടുക്കണം, കൂടാതെയോ രണ്ടായിരത്തി നാനൂറിന്റെ പലിശയും കൊടുക്കണം. അപ്പൊ എന്താണ് വീണ്ടും എന്താണ് സാമ്പക്ഷ സാമ്പത്തിക സുരക്ഷിതത്വം ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് നീങ്ങുക. ഓക്കെ, അങ്ങനെ ഒരു കുടുംബത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ വിശകലനം ചെയ്താൽ നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കാവുന്ന എന്താണ്? കുടുംബത്തിന്റെ ആകെ വരവും ചെലവും മനസ്സിലാക്കാം. പിന്നെ സാ സാമ്പത്തിക സുരക്ഷിതത്വത്തിനായി ഈ കുടുംബത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാന്നുള്ളതാണ്. പിന്നെ കുടുംബ ബഡ്ജറ്റ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും അല്ലെ? മെച്ചപ്പെട്ട ജീവിത രീതി പിന്തുടരാൻ വേണ്ടിയിട്ട് എന്താണ് വരുമാനവും ചെലവും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കൊരു കുടുംബ ബജറ്റ് നമുക്ക് നിർമ്മിക്കാം. ഇനി ഒരു കുടുംബ ബജറ്റ് നിർമ്മിച്ചാൽ എന്താണ് ഗുണം? എന്താണ്? വരവിനനുസരിച്ച് ചെലവ് ക്രമപ്പെടുത്താൻ നമുക്ക് പറ്റും. കൂടാതെ മുൻഗണന നിശ്ചയിച്ച ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. അനാവശ്യ വസ്തുക്കളൊന്നും നമ്മൾ വാങ്ങാതെയാകും അല്ലെ? ആഡംബര വസ്തുക്കളിലേക്ക് നമ്മൾ പോകാതെയാവും. പിന്നെ സമ്പാദ്യശീലവും മിതവ്യയശീലമൊക്കെ എന്താണ് മെല്ലെ മെല്ലെ പ്രോത്സാഹിപ്പിച്ച് നമുക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. അപ്പം നിർബന്ധമായിട്ട് കുടുംബത്തിന് എന്ത് വേണം? ഒരു കുടുംബ ബജറ്റ് അഥവാ ഫാമിലി ബഡ്ജറ്റ് നിർബന്ധമായ സന്ദർഭത്തിലൂടെയാണ് നമ്മളിപ്പം കടന്നു പോകുന്നത്. ഇതുപോലെയുള്ളതാണെന്ന് പ്രവർത്തന ബജറ്റ്. കുടുംബ ബജറ്റ് പറഞ്ഞു, ഇനി പ്രവർത്തന ബജറ്റാണ്. ഒരു പ്രത്യേക പ്രവർത്തനത്തിനോ അതുപോലെ തന്നെ ഒരു പരിപാടിക്കോ വേണ്ടി മാത്രം, ഒരു പ്രത്യേക പ്രവർത്തനത്തിനോ പരിപാടിക്കോ വേണ്ടി മാത്രം തയ്യാറാക്കുന്ന വരവ് ചെലവ് കണക്കാണെന്ത്? പ്രവർത്തന ബജറ്റ്. ഇത് ഓർത്ത് വെക്കണം. ഒരു പ്രത്യേക പ്രവർത്തനത്തിനോ ഒരു പരിപാടിക്കോ വേണ്ടി മാത്രം തയ്യാറാക്കുന്ന വരവ് ചെലവ് കണക്കിനെ വിളിക്കുന്ന പേരെന്താണ്? പ്രവർത്തന ബജറ്റ് അല്ലെ? ഉദാഹരണത്തിൽ പറയുന്നുണ്ട് പഠനയാത്രയ്ക്കുള്ള ബജറ്റ് എന്താണ്? പ്രവർത്തന ബജറ്റാണ്. നമുക്കറിയാം നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ എന്ത് നടത്താറുണ്ട്? ബജറ്റ് നടത്താറുണ്ട് അല്ലെ? ബജറ്റ് നടത്താറുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഒക്കെ എന്തുണ്ട്? ബജറ്റ് കൊണ്ടുവരാറുണ്ട്. കാരണം അവരുടെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വരുമാനവും ചെലവും ചേർത്ത് വെച്ചുകൊണ്ടാണ് എന്താ അവര് ബജറ്റ് തയ്യാറാക്കുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ കേന്ദ്ര ബജറ്റും സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ബജറ്റും നിലവിലുണ്ട് അല്ലെ? പിന്നെ കുടുംബ ബജറ്റിൽ നിന്ന് വ്യത്യസ്തമായി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചെലവുകൾ മുൻകൂട്ടി തീരുമാനിക്കുകയാണ് ചെയ്യുക. കുടുംബ ബജറ്റിൽ എന്താണ്? നമ്മൾ അപ്രതീക്ഷിതമായ ചെലവ് വരുമ്പോഴാണ് നമ്മൾ പണം വിനിയോഗിക്കുന്നത്. കേന്ദ്ര ബജറ്റിലും സംസ്ഥാന ബജറ്റിലും എന്താണ്? ഗവൺമെന്റ് ആദ്യം മുൻകൂട്ടി ഇത്തരം ചെലവുകൾ കണ്ടെത്തി അതിനു വേണ്ടിയുള്ള ഒരു മുൻഗണന നിശ്ചയിച്ചുകൊണ്ടാണ് എന്ത് അവിടെ വരവ് ചെലവ് കണക്കുകൾ തയ്യാറാക്കുന്നത്. വാർഷിക ബജറ്റുകളാണ് സാധാരണ നിലയിൽ സർക്കാർ അവതരിപ്പിക്കുന്നത്. അല്ലെ? വാർഷിക ബജറ്റാണ്, ഒരു വർഷത്തേക്കുള്ളതാണ്. അങ്ങനെ ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായിട്ട് ആചരിക്കുന്നത് എപ്പോഴാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇയർ അല്ലെ? ഫിനാൻഷ്യൽ ഇയർ എന്നാണ് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് എന്ത് ഇന്ത്യയിൽ ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് ആചരിച്ച് അല്ലെങ്കിൽ കണക്കാക്കി പോകുന്നത്. ഓക്കെ, അപ്പൊ സാമ്പത്തിക വർഷത്തേക്കുള്ളതാണെന്ത്? കേന്ദ്ര ബജറ്റും സംസ്ഥാന ബജറ്റും. അപ്പൊ ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുമ്പോൾ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ ഉള്ള വരവ് ചെലവ് കണക്കുകൾ വെച്ചിട്ടാണ് എന്ത് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ ബജറ്റ് തയ്യാറാക്കുന്നത്. എന്നാൽ കുടുംബ ബജറ്റ് അങ്ങനെയാണോ? അല്ല. കുടുംബ ബജറ്റ് എന്ന് പറയുമ്പോൾ മുന്നോട്ടുള്ള എല്ലാതിലും വരുന്ന എല്ലാ ചെലവുകളും അല്ലെ അപ്രതീക്ഷിതമായി വരുന്ന ചെലവുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ദൈനംദിന ജീവിതത്തിന്റെ ആവശ്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് നമ്മൾ ബജറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ച് പോകുന്ന ബജറ്റ് ആവണമെന്നില്ല, അല്ലെ? ഒരു പ്ലാൻ ചെയ്ത് വെച്ച ബജറ്റ് ആവണമെന്നില്ല. ഇപ്പോൾ ഒരു രോഗം ഉണ്ടാവുന്നതും അല്ലെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുന്നതും നമുക്ക് പ്ലാൻ ചെയ്തിട്ട് അതിൻ്റെ ചിലവ് കണ്ട നമുക്ക് ചിലവും വരുമാനവും നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റൂല. പറ്റുമോ? ഇല്ല. കാരണം എന്താ, നമ്മൾ അറിയുന്നില്ലല്ലോ. ഒരു അസുഖം ഉണ്ടാവുന്ന കാര്യം, ഒരു അപകടം ഉണ്ടാവുന്ന കാര്യമൊന്നും നമ്മൾ അറിയുന്നില്ല. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, ഈ ഒരു ചെറിയ പാഠത്തിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ അറിയേണ്ടത് മിതവ്യയശീലം എന്താണ്, അതിനെക്കുറിച്ച് ഗാന്ധിജി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൂടാതെ എന്താണ് പ്രവർത്തന ബജറ്റ്, എന്താണ് ബജറ്റ്, ഏതാണ് സാമ്പത്തിക വർഷം, എങ്ങനെയാണ് മിച്ചം നമ്മൾ അല്ലെങ്കിൽ മിച്ചം വെക്കുന്ന രീതിയിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം, എന്താണ് സാമ്പത്തിക സുരക്ഷിതത്വം, സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി ഒരു കുടുംബം ചെയ്യേണ്ടത് എന്തൊക്കെ, ഇക്കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ അതിനടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ കൈകളിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Okay, thank you.